ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് മോർണിംഗ് എണീച്ച് വന്ന പാടെ ആളിതാ ബ്രഷൊന്നും ചെയ്യാതെ ചിത്രം വരയ്ക്കാനിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ തൊട്ട് ഈ ഒരു പാത കൂടിയ പോലെയാണ് ആള്. അപ്പോൾ പിന്നെ ഫോണൊക്കെ നോക്കിയിട്ടാണ് വരയണത്. ജസ്റ്റ് ഞാനപ്പോൾ ഫോണൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ രാവിലെ ഇന്ന് എണീച്ച പാടെ കുളിച്ചില്ല, ബ്രഷ് ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ. ഇന്ന് കുളിപ്പിച്ചില്ല, കാരണം എനിക്കിന്ന് അവളുടെ തലയിൽ കുറച്ച് അഴിച്ചുപണികളുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതെന്താന്ന്, അത് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ ആൾ പുട്ട കഴിച്ചിരുന്ന രാവിലെ. പിന്നെ ലോലിപോപ്പിൻ്റെ വടിയൊക്കെ എടുത്തിട്ട് അതിൽ പുട്ടിൻ്റെ ഇതിങ്ങനെ ബോളാക്കി വെച്ചിട്ട് ഉരുട്ടി അതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ലോലിപോപ്പ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരികയാണ്. കുട്ടികൾ ഓരോന്ന് കാണിച്ചു കൂട്ടണ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വിചാരിക്കൂലേ, നമ്മൾ ആ ഒരു നിമിഷത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കടന്നു പോയതായിട്ട് നമുക്ക് ഓർമ്മ വരില്ലേ. എനിക്ക് പലപ്പോഴും വരാറുണ്ട്, മക്കൾ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ആ ഞാനിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ രാവിലെ എല്ലാ കുക്കിങ്ങും കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കള ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്താ മണിക്കുട്ടനിക്ക് ലീവാണെങ്കിൽ പിന്നെ ഇതൊക്കെ തന്നെ പണി. അവനിന്ന് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കണ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അവൾക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. യൂട്യൂബിലൊക്കെ നോക്കി ഓരോന്നൊക്കെ ഉണ്ടാക്കും കേട്ടോ. എപ്പോഴും പറയുമ്പോൾ ആ വീഡിയോ എടുക്കണമെങ്കിൽ എടുത്തോന്ന്. പക്ഷെ ഞാനധികം മെനക്കെടാറില്ല, കാരണം ഇനി അഥവാ ശരിയായിട്ടില്ലെങ്കിലോ പറഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ട് അവന് ഓരോരോ ചെയ്ത കാര്യങ്ങളും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കുക്കിങ്ങിൻ്റേതായിട്ടുള്ള ഒരു ഇത് അവനക്ക് കഴിവുണ്ട് എന്ന്. അപ്പോൾ അവനക്ക് ഒരാഗ്രഹം ഫുഡിൻ്റെ ഇതുണ്ടാക്കി ഷെഫാവണം എന്നൊക്കെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് നല്ലതന്നെ, പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കണം എന്നൊക്കെ പറയുന്നതൊക്കെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ അവൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ വിചാരിക്കും. അങ്ങനെ പിന്നെ ഈ അഴിച്ചുപണികൾ പറയുന്നത് ഹയയുടെ തലയിൽ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കാരണം ഇത്തിരി താളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇത്തിരി എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മസാജ് ചെയ്ത് ഒരു 10 മിനിറ്റ് എണ്ണ വെച്ചു കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ മക്കൾക്കും എനിക്കൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെ അത് പുരട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ താളി എടുത്തിട്ടുണ്ട്. താളി പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചെമ്പരത്തി പൂവും പിന്നെ കരിം തുളസിയുടെ ഇലയും ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നന്നായി അടിച്ചെടുത്തു. പിന്നെ പിഴിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഷാമ്പു ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. 10 മിനിറ്റിനെ വെച്ചോളൂ, കൂടുതലായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ കഴുകി കൊടുത്തു. ആൾ സെറ്റായി കഴിഞ്ഞു. പിന്നെ രാവിലെ എൻ്റെ കുക്കിങ്ങൊക്കെ രാവിലെ നേരത്തെ കഴിയണോണ്ട് ലൈറ്റായിട്ടാണ് ഉണ്ടാക്കിയുള്ളൂ എന്ന്. രസം ചെറുപയറുപ്പേരിയാണ് ഞാൻ രാവിലെ വെച്ചത്. അപ്പോൾ കുട്ടികൾക്ക് അതൊന്നും പറ്റത്തില്ല, അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ കിളിമൂക്ക് മാങ്ങ ഉണ്ടായിരുന്നു, അത് ഉപ്പും മുളകും ഇട്ട് കൊടുത്ത് സോയാബീനും പൊരിച്ചു കൊടുത്തു. പിന്നെ അവർക്കത് മതിയല്ലോ, എനിക്കും അത് മതി, വേറൊന്നും വേണമെന്നില്ല. അങ്ങനെ ദാ ഞാനും മണിക്കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് അത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ മണിക്കുട്ടൻ ഉണ്ടാക്കി വെച്ച കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. ആള് എല്ലാം സക്സസ് ആയിട്ടുണ്ട് ഇതുവരെയായിട്ട് കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ആണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.